ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി, എന്താ പറയുക, വീട്ടമ്മമാർക്കൊക്കെ വീട്ടമ്മമാർക്ക് എന്നല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതെൻ്റെ ഞാൻ നിലവിൽ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാസ് സ്റ്റൗ ആണ്. ഞാനത് മാറ്റാൻ വേണ്ടി വെച്ചിരുന്നതാണ്. പുതിയൊരു സ്റ്റൗ വാങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഞാനൊരു പ്രൊഡക്റ്റ് കണ്ടത്. അപ്പം ഞാൻ ആ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കി അതിൻ്റെ റിസൾട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊരു സ്പ്രേ ആണ്. ഞാനപ്പോൾ ഈ സ്റ്റൗവിൻ്റെ എല്ലാ ഭാഗത്തും സ്പ്രേ ഒന്ന്, പ്രത്യേകിച്ച് ഈ സ്റ്റെയിനൊക്കെ ഉള്ള ഭാഗത്ത് കൂടുതലായിട്ട് ഈ സ്പ്രേ ഒക്കെ ഒന്ന് നന്നായിട്ട് അടിച്ചിട്ട് ഒന്ന് എന്താ സ്ഥിതി എന്ന് നമുക്ക് നോക്കി നോക്കാം. എന്തായാലും എനിക്ക് ഇതെങ്ങനെയാവും, ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ എങ്ങനെയാവും എന്നുള്ളതിൽ ഒക്കെ കൺഫ്യൂഷൻ ഉണ്ട്. എന്നാലും നോക്കാമല്ലോ. ഒഴിവാക്കാൻ വെച്ചിരുന്ന സാധനമല്ലേ, അത് നന്നായി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, വേറെ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം ഒരു 10-15 വർഷം പഴക്കമുള്ള സ്റ്റൗ ആണിത്. അപ്പോൾ ഞാൻ അല്ലാണ്ട് തേച്ചുരച്ച് കഴുകിയാലൊന്നും ഇത് റെഡിയായി കിട്ടുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ ഉരച്ചാലും ആ കറകളും ആ കരിഞ്ഞ ഇതൊന്നും പോവുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും സ്റ്റൗ അത്രയും പഴക്കമുള്ളതല്ലേ, സ്റ്റൗ മാറ്റാൻ ഓർത്തായിരുന്നു. അപ്പോഴാണ് ഞാൻ പ്രോഡക്റ്റ് കണ്ടത്. അപ്പോൾ എന്നാൽ പിന്നെ സ്റ്റൗ മാറ്റേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഫ്ലെയിമിനൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ ഫ്ലെയിം രണ്ടും കത്തുന്നുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഇത് കറയൊക്കെ അങ്ങ് പോയി കിട്ടുമെങ്കിൽ നമുക്ക് ഇത് മാറ്റണ്ടെന്ന് ഓർത്തു. ഇതെന്തായാലും ഒരു 5 മിനിറ്റ് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഈ സ്പ്രേ അടിച്ച് കഴിഞ്ഞതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തേച്ച് കഴുകി നോക്കാം കേട്ടോ എന്താ റിസൾട്ട് എന്ന്. പിന്നെ അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഈ വട്ടത്തിലുള്ള സാധനങ്ങളില്ലേ, അതൊക്കെ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ട് ആദ്യം ഞാനിത് ബോഡിയാണ് നന്നായിട്ട് ഉരച്ച് കഴുകുന്നത്. അതിൻ്റെ പുറത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ജസ്റ്റ് വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെള്ളമൊഴിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി എന്നാണ്. പക്ഷേ നന്നായിട്ട് കറ പിടിച്ചിരിക്കുന്ന സാധനമായതുകൊണ്ട് ഞാനത് തേച്ച് ഉരച്ച് കഴുകുന്നുണ്ട്. റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ബോഡി ഞാൻ ഏകദേശം തേച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകി നോക്കാം, റിസൾട്ട് എന്താണെന്ന് അറിയാലോ. ഇതിൻ്റെ മേലെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി വിട്ടിട്ടുണ്ട്. അന്നേരം ബോഡിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ബോഡിയിൽ പിന്നെ അധികം അങ്ങനെ കരിഞ്ഞ് ഉണങ്ങി പിടിച്ചത് അധികം ഉണ്ടായിരുന്നില്ല. ഇച്ചിരി കറകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ എന്തായാലും നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ റിങ് ഞാൻ 2-3 പ്രാവശ്യം സ്പ്രേ അടിച്ച് കഴുകിയതിന് ശേഷമുള്ളൊരവസ്ഥയാണിത്. ഞാൻ അതിൻ്റെ മുന്നേ ഉള്ളതൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിരുന്നേ, നേരത്തെ വീഡിയോയിൽ കണ്ടതല്ലേ, അതൊക്കെ ഞാൻ കുറേ ഉരച്ച് പോക്കി. അപ്പോൾ അവർ പറഞ്ഞ അത്രയും ഒരു എഫക്റ്റീവ് അല്ലെങ്കിലും കൂടിയിട്ട് എന്നാലും കുറേയൊക്കെ പോകുന്നുണ്ട്. ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് തേച്ചുരച്ച് കഴുകിയിരിക്കുന്നത്. അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം മെനക്കെട്ടിരുന്ന് തേച്ച് കഴുകിയിട്ടാണ് ഇത് ഈ ഒരു അവസ്ഥയിലായി കിട്ടിയത്. എന്നാൽ പോലും സന്തോഷമുണ്ട്. അപ്പം ഞാനിതിനു വേണ്ടി ഉപയോഗിച്ചൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ kitchen ക്ലീനർ എന്ന് പറയുന്ന ഒരു സ്പ്രേ ആണ്. അപ്പോൾ പിന്നെ അത് ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിയത്.
ഇത് വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ അടുപ്പത്തിരുന്ന് അടുക്കി പിടിച്ച് പോയ കരിഞ്ഞ പാത്രങ്ങളില്ലേ, അതൊക്കെ കഴുകി വൃത്തിയാക്കാൻ സിമ്പിളാണ്. ഞാൻ ഒരു ഉപയോഗം മുന്നിൽ കണ്ടിട്ടാണ് ഈ ഒരു സാധനം വാങ്ങിയത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ മീഷോയിൽ കയറിയിട്ട് ഈ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യണത്. ഞാൻ ഇതിൻ്റെ ലിങ്കൊന്നും കൊടുക്കുന്നൊന്നുമില്ല, ഞാൻ പ്രൊമോഷനായിട്ട് ചെയ്യുന്നതുമല്ല. താല്പര്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. മീഷോയിൽ കയറിയാൽ മതി. അപ്പോൾ ഞാൻ ലാമീൻ്റെ ചെരുപ്പും കൂടെ ഒന്ന് വെച്ചിട്ട് കഴുകി നോക്കുകയാണ്, എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ അത് നന്നായിട്ട് വൃത്തിയാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് പിന്നെ നല്ല രീതിയിലൊക്കെ ക്ലീനായി കിട്ടുന്നുണ്ട്. പിന്നെ ഒരുപാട് കരിഞ്ഞുണങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് സ്ട്രെയിൻ ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരും സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലും ദയവേത് മടി വിചാരിക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.